കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കയറിയെന്നാരോപിച്ച് ഡി സി സി പ്രസിഡന്റിനെതിരെ പരാതിയുമായി G C D A. D C C president Muhammad ഷിയാസും party പ്രവർത്തകരും അതിക്രമിച്ചു കയറിയെന്നാണ് പരാതി. മാധ്യമപ്രവർത്തകർക്കെതിരെയും G C D A Kochi city police കമ്മീഷണർക്ക് പരാതി നൽകി. മുസിനാസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. മുസിന, എന്താണ് ഈ ജി സി ഡി എയുടെ പരാതിയിൽ പറയുന്നത്? കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് പുറത്താരും അറിയേണ്ടത് നിലപാടാണോ ജി സി ഡി എക്ക്?
വിഷ്ണു. അനീഷ, ആ, അനീഷ, അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ G D A Kochi city police കമ്മീഷണർക്ക് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്.
മുസിന, കേൾക്കാമോ?
അതായത് എറണാ- ആ, എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, അതുപോലെ തന്നെ ആ, കോൺഗ്രസ് പ്രവർത്തകർ ദീപ്തി മേരി ഗർഗീസ് അടക്കമുള്ള ആളുകൾ എല്ലാവരും ചേർന്ന് ഇത്തരത്തിൽ അതിക്രമിച്ച് ആ, ക- സ്റ്റേഡിയത്തിനകത്തേക്ക് കയറി എന്നുള്ളതാണ് പരാതി. ഒപ്പം മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു. ആ, ഈ സെക്യൂരിറ്റിയെ തള്ളി മാറ്റിയാണ് ഇത്തരത്തിൽ ആ, സെക്യൂരിറ്റിയുടെ നിർദ്ദേശങ്ങളൊന്നും തന്നെ പാലിക്കാതെ ഇത്തരത്തിൽ ആ, കലൂർ സ്റ്റേഡിയത്തിനകത്തേക്ക് ഇവർ ആ, പ്രതിഷേധവുമായി കയറിയത് എന്ന് തന്നെ എന്നുള്ള കാര്യമാണ് പരാതിയായി ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും ജി സി ഡി എ ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ ലക്ഷങ്ങൾ മുടക്കി പണി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ടർഫൊക്കെ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആ, അവിടെ അതിക്രമിച്ച് കയറിയത് ഇത്തരത്തിൽ ടർഫ് ഉൾപ്പെടെ നശിക്കാനുള്ള സാഹചര്യത്തിലേക്കാണ് പോവുക. ഇത് തുടർന്നും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണം. ആ, ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ആ, അടിയന്തരമായൊരു ആ, പോലീസ് നടപടിയാണ് ആവശ്യമെന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലുള്ള പരാതി നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും ആ, ആ, വൈകിട്ട് ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടു കൂടിയാണ് ആ, മുഹമ്മദ് ഷിയാസും മറ്റ് പാർട്ടി പ്രവർത്തകരുമൊക്കെ തന്നെ ആ, കലൂർ സ്റ്റേഡിയത്തിലേക്ക് ആ, കയറിയിട്ടുണ്ടായ പ്രതിഷേധവുമായി കയറിയിട്ടുണ്ടായിരുന്നത്. ആ, നേരത്തെ ആ, നിരന്തരമായി കോൺഗ്രസും യു ഡി എഫും മറ്റ് ആ, പാ- പാർട്ടികളൊക്കെ തന്നെ ഉന്നയിച്ച രീതിയിൽ ആ, ഈ ആ, ക- സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ആ, സ്പോൺസറിന് ഏതടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കരാർ നൽകിയത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും യു ഡി എഫും മറ്റ് പാർട്ടികളുമൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ ആ, മുന്നോട്ട് ഇത് ഇതിന്റെ തുടർച്ചയായെന്നോണമാണ് പ്രതിഷേധവുമായി ആ, കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും പാർട്ടി പ്രവർത്തകരും ഇത്തരത്തിൽ ഇന്ന് അതിനകത്ത് പ്രവേശിക്കുകയും പ്രതിഷേധ സൂചകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എന്താണെങ്കിലും ജി സി ഡി എ പരാതി നൽകിയിരിക്കുന്നത്. അനീഷ.